വ്യാഴാഴ്ച രാത്രി പ്രാർത്ഥന ഒന്നാമത്തെ ഇനിയോനോ. പാപിയുണരുക നീ അനുതാപത്തിനായി തരമുള്ളപ്പോൾ കണ്ണീരാൽ നെടുവീർപ്പാൽ നീ മാലിന്യങ്ങളെ മായിക്ക. നീതിയെഴും വിധിയിൽ നീചന്മാർക്കെതിരായി തീ കാളുമ്പോൾ യേശു മഹോന്നത രാജാവേ, നിൻ കൃപ ഞാൻ നേടിയിടേണം. അതിരില്ലാതെ ഞാൻ ചെയ്തൊരു പാപത്തിൻ തിരകൾക്കുള്ളിൽ താഴുന്നേൻ ശുഭമാലുമിയേ, എന്നെ രക്ഷിച്ചിടേണം. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. വ്യാഴാഴ്ച രാത്രി എക്ബോ ഒന്നാം നിറം. എട്ട് നിറമുള്ള ഈ കൗമ ഗാനങ്ങളിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും എക്ബോ, കോലോ എന്നിവ ഒരുപോലെ ആയിരിക്കും. ബോവുസോകളിൽ മാത്രം വ്യത്യാസം. എന്നാൽ മൂന്നാം കൗമായിൽ എക്ബോ ഒന്നാം കൗമായിലെ പോലെ ആയിരിക്കും, കോലോയിൽ വ്യത്യാസമുണ്ടാകും. യേശു പിതൃസുതനെ നിന്നെ നമ്പുന്നേൻ, നീ മറിയാം സുതനൻ ഉദ്ഘോഷിക്കുന്നേൻ. ഞാൻ കൈക്കൊണ്ടൊരു നിൻ തനുവും രക്തമതും ഞങ്ങൾക്കേകണമേ മോചനമന്ത്യത്തിൽ. മകുടം പോയോരായി മന്നവർ നിൽക്കേ നിൻ നിത്യതയെ വാഴ്ത്തിടുമെന്നിൽ കനിയണമേ. കോലോ മുറിയോ മോറാൻ ഒന്നാം നിറം. ഉടയോൻ നാഥ നിന്നെ വീട്ടെങ്ങേത്തും ഞാൻ നിന്മാഹിമയിൽ ഞാൻ എങ്ങമരും ഗൂഢം വാനിൽ ചെന്നാൽ നീയങ്ങുണ്ടാദ്യന്തം ഞാൻ ശിയോളർന്നാൽ അങ്ങും നിൻ കോയ്മ നിൻ തീരുമുമ്പിൽ മുമ്പിൽ കുറ്റം തീർന്നോനില്ലല്ലോ കൃപയാലെന്നെ വലമായി നിർത്തണമേ. ബാറക്കുമോ. വഞ്ചകവീര ബാല്യത്തിൽ ഞാൻ നിന്നെ സേവിച്ചേനെന്നെ നീ പീഡിപ്പിച്ചു വാർദ്ധക്യത്തിൽ തൃപ്തിപ്പേട്ടിടാത്തോൻ നീ യുവദോഷങ്ങൾ കെന്നെ ഹേമിപ്പു ഞാനൂടയോനെ കാണും നിന്നെ ചോദ്യം ചെയ്യും നിന്നിൽ നിൻ എന്നെ വേറാക്കും. മുറിയോറാഹെ മേലൈനു വാതാറാൻ. ഈശ നാഥാവാരിക തുണപ്പാൻ വിളികൂട്ടുന്നു പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം ദേവാ. ദേവാ ഉത്തരമരുളി കാരുണ്യം ചെയ്തേ കീടേണം മാനുജാത്മാക്കൾ അനുതാപം നീ.
രണ്ടാം കൗമ യക്ബോ പർദൈസോ ഒന്നാം നിറം.
യേശു താതസുതാ താങ്ങായി നിൽക്കണമേ. യേശു മറിയ സുതാ ശരണം നൽകണമേ. യേശു ബലമേകി പാലിച്ചിടണമേ. യേശു സാത്താനെ മായിച്ചിടണമേ. യേശു പോക്കണമേ കടവും പാപമതും. യേശു വിധി നാളിൽ കനിവുണ്ടാകണമേ.
വ്യാഴാഴ്ച രാത്രി രണ്ടാം കൗമ കോലോ മൊറിയോ മോറാൻ ഒന്നാം നിറം.
ഉടയോൻ നാഥ പൊന്നിലുമോർത്താൽ വെള്ളിയിലും മേലാകും സൽ പേരുള്ളോൻ ധന്യൻ ലോകം മായും നല്ലൊരു നാമം മാഞ്ഞിട തൽസമ്പാദ്യം കൈവന്നോൻ ധന്യൻ. ഹാലേലൂയ. ഇങ്ങവനാർജിക്കും മാനം പരലോകത്തിൽ നേടിയിടും രാജ്യം. മുറിയോറാഹെ മേലൈനുവാദാറാൻ ആർദ്രത തോന്നണമേ നാഥ, ഇക്കർമ്മം കൈക്കൊള്ളണമേ. മോചനവും കൃപയും വാഴ്വും നിന്നറയി നേകീടേണമേ. പ്രാർത്ഥിപ്പാൻ നീ നിൽക്കുമ്പോൾ സന്താപത്തോടെ കാഗ്രം ചിന്തകളെ കടിഞ്ഞാണിട്ട് ചിത്തത്തിൽ നിർത്തിയിടേണം. നിൻവായ്ധൂപത്തിൻ കലശം നിന്നധരം ധൂപം ഹൃദ്യം ദൈവത്തെ പ്രീണിപ്പിക്കും. നാവോ ശുശ്രൂഷക്കാരൻ പ്രാർത്ഥന കേട്ടിടും നോനെ, യാചന നൽകിയിടും നോനെ, പ്രാർത്ഥന കേട്ടു നിരന്നൻപാൽ യാചനയെ നൽകിയിടേണമേ.
വ്യാഴാഴ്ച രാത്രി മൂന്നാം കൗമ യക്ബോ പരദൈസോ ഒന്നാം രാഗം.
ഞാൻ വൃദ്ധൻ രിപുവാം സാത്താനോ തരുണൻ ബാലകനായെന്നെ അവനെണ്ണീടുന്നു. പ്രേരിപ്പിക്കുന്നു പാപം ചെയ്തിടാൻ സകലവുമോർത്താൽ ഞാൻ മനസാ ചെയ്യുന്നു. എന്നിൽ വില്ലുകുലച്ച ശസ്ത്രം വർഷിപ്പു കെണികളിൽ നിന്നെന്നെ നാഥ രക്ഷിക്ക.
കോലോ ലമറിയം എൽദാസാലോഹോ ഒന്നാം നിറം.
നാഥനഴിക്കും ബന്ധിതരെ ഹാലേലുയ്യ. രാവിൽ കീപ്പാത്താടവീന്നും വിടുതൽ പ്രാപിച്ചു. രാവിൽ പൗലോസ്ലീഹായുടെ കൈച്ചങ്ങല വീണു. രാവിൽ തന്നെ പാപത്തിൻ ബന്ധനവും ഛേദിക്കേണം. രാവിൽ വനത്തിൽ യാക്കോബിനു താരം ദ്യോതിച്ചിതറി. രാവിൽ തീ തുണി ഇസ്രായേലിനായി പ്രഭ ചിന്തി. നിന്നെ ആരാധി പോരിൽ രാവിൽ താൻ പ്രഭ ചിന്തേണം. മുറിയോറാഹെ മേലൈനോവാദാറ. പാപം ചെയ്തോരോടാർദ്രതയുള്ളോനെ അൻപുണ്ടാകണമേ നിൻ വീഥി ദിവസത്തിൽ. വാനവർ തന്നീശ മാനവർ തൻ ഗതിയെ ഈ ശുശ്രൂഷയേറ്റാർദ്രത തോന്നേണം.
നാലാം കൗമ കോലോ കൂക്കോയോ.
മണ്ണാൽ മനയപ്പെട്ടവനെ നീ നിഗളിക്കേണ്ട. മണ്ണേ താളെ ചേരും നീ മാതാവാം മണ്ണിൽ എങ്ങനെ വലിയോർ ഭീകരരായി തീർന്നു കബറിനുള്ളിൽ കയറി കാണുക നീ. ഉന്നതരെ താഴ്ത്തും ദൈവം താഴ്മ വരിക്കുക നീ. ഉന്നതിയേകും വിനയത്തെ കൈക്കൊണ്ടെന്നാകിൽ ഹാലേലുയ്യ നീ പുകഴാർന്നീടും.
മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാമശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.